കുഞ്ഞാവിക്ക് ഉമ്മ കൊടുക്ക്. ഉമ്മ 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 ഉമ്മ. ഓ കുഞ്ഞാവി കുഞ്ഞാവി കുഞ്ഞാവി. ചോട്ടോ വാ, അമ്മ പാപ്പി തരല്ല നിക്ക്. ചോട്ടിന് പാപ്പി തരല്ല. കുഞ്ഞാവി ഇതാ അമ്മ വന്നിട്ട്, അമ്മ വന്നിട്ട്. ചോട്ടോ ഇത് കുഞ്ഞാവിക്ക് കൊടുക്ക് ചേട്ടനോ, കുഞ്ഞാവിക്ക് കൊടുക്ക്, കൊടുക്ക് വേഗം.
ചോട്ടു കുഞ്ഞാവിക്കൊരു ഉമ്മ കൊടുത്തേ.
ഒരു ഉമ്മ കൊടുക്ക്, ഉമ്മ കൊടുക്ക്. കുഞ്ഞ്
ഏ
എന്നാന്ന് വേണ്ട വേണ്ട, ഓക്ക് വേണ്ടിയോലു, ഓളെ വിട്ടെ.
വിട് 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 ചോട്ട്.
ചോട്ടോ വേണ്ട, വിടടാ ഓളാ. ചോട്ടോ ഓള് വിട്, ഓളത് തൊട്ടോട്ടെ. ആ വേണ്ട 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 കുഞ്ഞാവി അത് എടുത്തോ. ആ എടുത്തോ എടുത്തോ. ഉമ്മ ആ ഉമ്മ തരാനല്ലേ കുഞ്ഞാവി.
വാടാ. ചോറ്.
വേണ്ട വേണ്ട, വാ എന്റെ മോള് വാ, എന്റെ മോള് വാ, എന്റെ മോള് വാ. അതാ ചോട്ടിനൊക്കെ വന്നല്ലോ.
ഇത് നിനക്ക് സ്വന്തം.
ചുമ്പു.
ചോട്ടോ ഇതാടാ കുഞ്ഞാവി വന്നിട്ട്. ചോട്ടു കുഞ്ഞാവിനെ പേടിപ്പിച്ചേ ചോട്ടോ.
ചേട്ടാ അമ്മക്ക് തരുവാ? അതെ തരുവാ. ചേട്ടാ ഇങ്ങനെയൊക്കെ ആക്കിയേ. ചേട്ടാ ഇട്ടൂടാ, ഇട്ടൂടാ. അമ്മണു ഇടല്ലടാ. ഓക്കെ ചേട്ടാ, ആക്കിയേ ആക്കിയേ, ആക്ക് ചോട്ടു.
എന്റെ പത്ലു, ഈ മരം വളർന്നു വലുതായാലുണ്ടല്ലോ ഒരുപാട് പേർക്ക് നന്മകൾ മാത്രമേ ഉണ്ടാവൂ.
ഞാൻ ചോദിച്ചേ.